പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ വീണ്ടും കേരളത്തിൽ വിതരണം ചെയ്യുന്നു. ധനമന്ത്രി ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ മെയ് മാസം 2 മാസത്തെ പെൻഷനാണ് നമുക്ക് എത്തിച്ചേരുക. തണുത്ത മാസത്തെ 1600-ഉം പിന്നെ 3 മാസത്തെ 4800 രൂപ കുടിശ്ശികയുള്ള മാസത്തിൽ നിന്ന് ഒരു മാസം, അങ്ങനെ 3200 ആയിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇതാദ്യ വിതരണം അതുപോലെ തന്നെ 15-ാം തീയതി കഴിയുമ്പോൾ ഇതിൻ്റെ നടപടികൾ തുടങ്ങി 20, 25ഓടുകൂടി ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം കൈകളിലും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി കൈമാറുകയാണ്. പിന്നെ ഈ മാസം തൊട്ട് പെൻഷൻ മസ്റ്ററിങ് ചിലപ്പോൾ മെയ് അവസാനമോ അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യമൊക്കെ ആയിട്ട് വരാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. പിന്നെ പെൻഷനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നടപടികളാണ് ഇനി വരാൻ പോകുന്ന. വീട് അന്വേഷണം, 2 വീടുള്ളവർ, അതുപോലെ വീട് കയറി അന്വേഷണം, വീട്ടിൽ AC ഉള്ളവർ, 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്ക് മാത്രമേ ഈ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അതുപോലെ സർക്കാർ ജോലിയുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, മക്കളോ മരുമക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. പിന്നെ പ്രധാനമായും നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റും അതുപോലെ നമ്മൾ മരണപ്പെട്ടിട്ടില്ല എന്നുള്ള രേഖയും ഒക്കെ ഹാജരാക്കണം. കാരണം ഒരുപാട് ബന്ധുക്കൾ ഈ പെൻഷൻ അർഹതയില്ലാതെ മേടിക്കുന്നുണ്ട്. അവരെ ഒഴിവാക്കാൻ വേണ്ടി ഈ ഫേസ് മസ്റ്ററിങ് തുടങ്ങി. അങ്ങനെ എല്ലാ മാസം ഫേസ് മസ്റ്ററിങ് തുടങ്ങി. അങ്ങനെയൊക്കെ നിയമങ്ങൾ മാറ്റുവാണ്. ഈ ഫേസ് മസ്റ്ററിങ് എന്ന് വെച്ചാൽ നമ്മളെ വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഉള്ളൂ. ഈ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അവരുടെ കയ്യിലൊരു ഡിവൈസ് കാണും. ആ ഡിവൈസിൽ നമ്മുടെ മുഖം പതിപ്പിക്കുക. അതാണ് ഫേസ് മസ്റ്ററിങ് എന്ന് വെച്ചാൽ. പിന്നെ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കുന്നത്. ആധാർ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കും, നമ്മൾ മരണപ്പെട്ട ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കും. അങ്ങനെയാണ് ഈ നിയമങ്ങൾ ഒക്കെ ഉള്ളത്. നമ്മുടെ ആധാറായിട്ട് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം.
ഇനി പെൻഷൻ നമ്മുടെ കയ്യിൽ ബാങ്കിലേക്ക് എത്താൻ. ഈ മാസം കുഴപ്പമില്ല, പതിപോലെ തന്നെ കിട്ടും. അടുത്ത മാസം തുടങ്ങിയാണ്, മെയ് ഏപ്രിൽ മാസം തുടങ്ങിയാണ് ഈ നിയമങ്ങളൊക്കെ നിലവിൽ വരിക. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക.